ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നാല് നല്ല അടിപൊളി കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ കാണിച്ചു തരുന്ന ഓറഞ്ച് ഷെയ്ഡാണ്. ഡബിൾ കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോളും ഡബിൾ കളേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാന്തിനി പ്രിന്റോട് കൂടി mirror work, full mirror work ചെയ്തിട്ടാണ് ഈ സൽവാർ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഒരു റെഡ് കളറിലാണ്. താഴ്ഭാഗത്തും ഒരു റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ചുരിദാർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മിറർ ഒക്കെ നല്ല ഒറിജിനൽ മിററിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണിത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ബാന്തിനി പ്രിന്റില് മിറർ വർക്ക് ചെയ്യാതെ ഇതുപോലെ ഡബിൾ കളേഴ്സിലാണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനും ബാന്തിനി പ്രിന്റിൽ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത് പ്ലെയിൻ ക്ലോത്തിൽ തന്നെയാണ് ബോട്ടം പോർഷനും വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ട തന്നെയാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഹെവി വർക്കോട് കൂടിയാണ്. ഫുൾ മിറർ വർക്കോടുകൂടി ഡബിൾ ഷെയ്ഡിലെ ചെക്ക് പ്രിന്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ആൻഡ് ലൈറ്റ് ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ തലയിലിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്നുള്ളത്. അപ്പൊ തലയിലൊക്കെ ഇട്ടാൽ നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണിത്. അപ്പൊ നല്ല വീതിയിലും നീളത്തിലും തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലിന്റെ ഹൈലൈറ്റ് തന്നെ ഈ ഈ ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് ആ കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതും ഡാർക്ക് ആൻഡ് ലൈറ്റ് കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഈ ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ആണ് ഈ കാണുന്നത്. ഇതിന്റെ ഷോള് ദുപ്പട്ട വരുന്നതും അതുപോലെ തന്നെ ഡബിൾ കളേഴ്സില് ഹെവി വർക്കോട് കൂടിയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഡാർക്ക് ആൻഡ് ലൈറ്റ് കളറിലാണ് ദുപ്പട്ടയും കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ കളറാണ് നെക്ക് പോർഷനും താഴ്ഭാഗവും കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് കളറിൽ ഒരു ഗ്രീൻ ഗ്രീനോട് കൂടി ചേർന്ന ഒരു ലൈറ്റ് യെല്ലോ കളറാണ് ബോഡിയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഷോൾ വരുന്നതും ഡബിൾ കളേഴ്സിൽ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ഒരു പർപ്പിൾ ആൻഡ് പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനും താഴ്ഭാഗവും ഇതുപോലെ ഡാർക്ക് പർപ്പിളിലാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നാളെ വേറൊരു വീഡിയോ ആയി കാണുന്നവരെ thanks for watching.